എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആൻ്റണിയാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു, പെരുമഴക്കാലം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ യൂണിറ്റിയിലെ ഓഫറിൻ്റെ പെരുമഴ അവസാനിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ 2-3 വീഡിയോകളിൽ 6x4-ൻ്റെ നമ്മുടെ ഓഫറുകൾ ഒരുപാട് പേര് അത് ഉപയോഗിച്ചിട്ടുണ്ട് ആ ഓഫർ. അതുപോലെ തന്നെ 8160-ലെ അന്ന് കാണിച്ചിരുന്ന പ്രോഡക്റ്റ് എല്ലാം കഴിഞ്ഞു, പുതിയ പ്രോഡക്റ്റ് ലൈൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് 4-2 120/60-യുടെ മാറ്റ് കാറ്റഗറിയാണ്. അതിലെ ഓഫേഴ്സാണ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് വരുന്നത്. അതിൽ നമുക്ക് മാറ്റിൽ തന്നെ ഡിസൈൻഡ് ഉണ്ട്, അതുപോലെ ഡിസൈൻ, അതുപോലെ തന്നെ അല്പം പ്ലെയിൻ പാറ്റേണിലുള്ള മാറ്റ് സീരീസാണ്. ഇതിപ്പോഴത്തെ കാലത്തെ 4x2-ൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തിക്നെസ്സൊക്കെ കുറഞ്ഞ് വളരെ കുറഞ്ഞ വിലയ്ക്ക് തരാൻ വേണ്ടിയിട്ട് 7 mm 6.75 mm തിക്നെസ്സിൽ വരികയാണ്. പക്ഷേ നമ്മുടെ യൂണിറ്റിയിലെ ഒരു പ്രോഡക്റ്റും തിക്നെസ് കുറഞ്ഞതല്ല, 26.5 കിലോഗ്രാം വെയിറ്റിനും താഴെയുള്ള ഒരു പ്രോഡക്റ്റും യൂണിറ്റിയിൽ ചെയ്യുന്നില്ല. വില കുറയ്ക്കാൻ വേണ്ടി ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നില്ല.